സന്ധ്യയ്ക്ക് ഭക്ഷണം കഴിക്കരുത്. എന്തുകൊണ്ട്? സന്ധ്യയ്ക്ക് ഭക്ഷണം കഴിക്കരുത്. പഴമക്കാർ ആവർത്തിച്ചു പറയുകയും അടുത്ത തലമുറയെ പതിവായി ഉത്ബോധിപ്പിക്കുകയും ചെയ്തിരുന്ന സന്ദേശമാണിത്. വെളിച്ചം മാറി ഇരുൾ പരന്നു തുടങ്ങുന്ന സമയമായതിനാൽ തത്സമയം ഈശ്വരഭജനത്തിനായി മാറ്റിവെക്കേണ്ടതാണെന്നും അതുകൊണ്ടാണ് സന്ധ്യാനേരത്ത് ഭക്ഷണം കഴിക്കരുതെന്ന് പറഞ്ഞതെന്നുമെന്നാണ് പൊതുവെ കരുതിപ്പോരുന്നത്. എന്നാൽ അതല്ല വാസ്തവം. ആയുസ്സും ആരോഗ്യവും നിലനിർത്തുന്നതിൽ ശുദ്ധമായ ഭക്ഷണത്തിനുള്ള സ്ഥാനം ഒരു ജീവജാലത്തിലും നിഷേധിക്കുവാൻ കഴിയില്ല. എന്നാൽ ആ ഭക്ഷണം കഴിക്കേണ്ട രീതിയെക്കുറിച്ചും സമയത്തെ സംബന്ധിച്ചും പഴമക്കാർക്ക് വ്യക്തമായ ധാരണകളുണ്ടായിരുന്നു. ഈ ധാരണകളാകട്ടെ അവർ ദീർഘനാളത്തെ അനുഭവത്തിൽ നിന്ന് ആർജിച്ചവയുമാണ്. സൂര്യാസ്തമയത്തെ തുടർന്ന് ഇരുട്ട് പരക്കാൻ തുടങ്ങുന്നതിനെയാണ് സായാഹ്ന സന്ധ്യ എന്ന് പറയുന്നത്. ആധുനിക കാലത്തെ പോലെ വൈദ്യുതി വിളക്കില്ലാതിരുന്ന പഴയ കാലത്ത് നേരിയ വെളിച്ചത്തിലിരുന്ന് ആഹാരം കഴിക്കുമ്പോൾ വിഷാംശങ്ങളും മാലിന്യങ്ങളും വീണ് അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത ഊഹ ഊഹിക്കാവുന്നതേയുള്ളൂ. സൂര്യാസ്തമയം മൂലം പ്രകൃതിയിൽ കണ്ടുവരുന്ന രാസമാറ്റങ്ങളും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. കിഴങ്ങ് വർഗ്ഗങ്ങളും പച്ചിലകളും ആഹാരത്തിൻ്റെ മുഖ്യഭാഗമായിരുന്ന കാലത്ത് തന്നെ സൂര്യാസ്തമയത്തിനു ശേഷം ഇവ പറിച്ചെടുത്ത് ഉപയോഗിക്കുന്നത് പൂർണ്ണമായും ഗുണകരമല്ലെന്ന് നമ്മുടെ മുൻ തലമുറ മനസ്സിലാക്കിയിരുന്നുവെന്നും ഈ പ്രയോഗം സൂചിപ്പിക്കുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.